ജൂൺ 23 ഞായറാഴ്ച മുതൽ ജൂൺ 29 ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലം അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അശ്വതി 3-ലെ ആദിത്യൻ, 2-ലെ വ്യാഴം, 11-ലെ ശനി, ചന്ദ്രന്റെ ഇഷ്ടഭാവ സഞ്ചാരം എന്നിവയാൽ അനുകൂലമായ വാരമാണ്. ഔദ്യോഗികമായി സ്വസ്ഥതയുണ്ടാവും. ഒപ്പമുള്ളവരുടെ നിർലോഭമായ സഹകരണം പ്രതീക്ഷിക്കാം. ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്ക് അവ നേടാനാവും. സമ്മർദ്ദങ്ങളില്ലാതെ പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം സംജാതമാവുന്നതാണ്. വ്യക്തിപരമായും സൗഖ്യപ്രദമായ വാരമാണ്. ഇഷ്ടജന സംസർഗം, ഉല്ലാസവേളകൾ, അഭിമുഖങ്ങളിലും മത്സരങ്ങളിലും വിജയം എന്നിവ ഉണ്ടാവും. ഭരണി പ്രൊഫഷണലുകൾക്ക് കർമ്മമേഖലയിൽ സംതൃപ്തി കൈവരും. മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഉപഭോക്താക്കളെ കണ്ടെത്താനാവും. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അവ നിർബാധം നടപ്പിലാക്കാനും കഴിയുന്നതാണ്. വ്യക്തിപരമായി ചെറിയ മനപ്രയാസങ്ങൾക്ക് ഇടയുണ്ട്. ജന്മനക്ഷത്രത്തിൽ തുടരുന്ന ചൊവ്വ കാര്യതടസ്സം, കലഹബുദ്ധി, വികാരപരത ഇവ ഉണ്ടാക്കാം. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് എടുക്കേണ്ടിവരും. താത്കാലികമായെങ്കിലും എന്നാലും നേട്ടങ്ങൾ അഭംഗുരമായിരിക്കും. കാർത്തിക ആദർശങ്ങളെക്കുറിച്ച് വാചാലരാവും. പ്രായോഗികമായി അത്ര സുഗമത വന്നേക്കില്ല. ചില കാര്യങ്ങളിൽ ആവർത്തിത ശ്രമം വേണ്ടതായ സ്ഥിതി ഭവിക്കുന്നതാണ്. നിർദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താൻ പ്രതീക്ഷിച്ചതിലും ക്ലേശമനുഭവപ്പെടും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നിയമനം ലഭിക്കുന്നതാണ്. വായ്പകൾക്ക് ശ്രമിച്ചു കൊണ്ടിരുന്നവർക്ക് അതിന്റെ ഫലം കിട്ടും. ഉന്നത പഠനത്തിന് അർഹതയുണ്ടായിട്ടും തടസ്സങ്ങൾ നേരിട്ടവർക്ക് ആശ്വാസവാർത്തയുണ്ടാവുന്നതാണ്. കുടുംബ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കാം. രോഹിണി വാരാന്ത്യത്തിൽ കർമ്മരംഗത്ത് ചില തടസ്സങ്ങളോ വ്യക്തിജീവിതത്തിൽ ഇഷ്ടക്കേടുകളോ ഉണ്ടാവാം. മറ്റു ദിവസങ്ങൾ മെച്ചപ്പെട്ടതാവും. മുൻകൂട്ടി തീരുമാനിച്ച വിഷയങ്ങൾ ഫലപ്രദമായി പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. ഏകാഗ്രതയിൽ സ്വയം അഭിമാനം തോന്നും. സമൂഹത്തിന്റെ അംഗീകാരം ലഭിക്കുന്നതാണ്. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ സംജാതമാകും. കുടുംബ ഭദ്രത നിലനിർത്താൻ ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നതാണ്. ബന്ധുക്കൾ തെറ്റിദ്ധാരണ നീങ്ങി വീണ്ടും സഹകരിച്ച് തുടങ്ങും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച ലാഭം വന്നു ചേരും. മകയിരം അനുകൂല ഫലങ്ങളുണ്ടാവുന്ന വാരമാണ്. പരിശ്രമം പാഴാവില്ല. മുൻ പ്രയത്നങ്ങൾ ഇപ്പോൾ ഫലം കണ്ടെന്നുവരാം. സുഹൃത്തുക്കളുടെ പിന്തുണ ആവശ്യപ്പെടാതെ തന്നെ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഉന്നതാധികാരികളുടെ കൃത്യമായ മാർഗനിർദ്ദേശം കിട്ടും. കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിന് അവസരമൊരുങ്ങും. വാരാന്ത്യം വല്ല മനക്ലേശത്തിനോ ആരോഗ്യ പ്രശ്നങ്ങളോ അനുഭവപ്പെടാം. പ്രതീക്ഷിച്ച ധനം വന്നു ചേരുന്നതാണ്. സംരംഭങ്ങൾ ആരംഭിക്കുവാനായി സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം തേടിയേക്കും.
തിരുവാതിര. ജന്മത്തിൽ ആദിത്യനും 12-ൽ വ്യാഴവും ഉള്ളതിനാൽ നിസ്സാര കാര്യങ്ങൾ നേടാൻ ശ്രമം ആവശ്യമായി വരും. പ്രയോജനരഹിതമായ യാത്രകൾ ഉണ്ടാവും. ലക്ഷ്യബോധമില്ലാത്തതിന് ചെറുപ്പക്കാർക്ക് മുതിർന്നവരുടെ ഉപദേശം കേൾക്കേണ്ടി വന്നേക്കും. വ്യയം ഉയരുന്നതാണ്. എങ്കിലും ന്യായമായ ആവശ്യങ്ങൾ നടന്നുകിട്ടും. വിദ്യാഭ്യാസ ചെലവുകൾക്ക് വായ്പയെ ആശ്രയിക്കും. ഉദ്യോഗസ്ഥർക്ക് മുഷി തോന്നും. അകാരണമായി ലീവെടുക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ തിങ്കളും ചൊവ്വയും അനുകൂല ദിവസമല്ല. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത അനിവാര്യം. പുണർത്തം. ബിസിനസ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിവരും. തത്സംബന്ധമായ യാത്രകൾക്കും സാധ്യത കാണുന്നു. ഏറ്റെടുത്ത ജോലികൾ കൃത്യമായി നിർവഹിക്കാത്ത സഹപ്രവർത്തകരോട് ഉദ്യോഗസ്ഥർ കലഹിച്ചേക്കും. ഓഫീസ് ജോലികൾ വർദ്ധിക്കും. കുടുംബസുഖം കുറയുന്നതാണ്. മക്കളുടെ ആവശ്യങ്ങൾ നീളുന്നത് ചിത്തശല്യത്തിന് കാരണമായേക്കാം. ദൈവിക സമർപ്പണങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനം ഇവ സംബന്ധിച്ച ചിലവുകൾ ഉണ്ടാവാനിടയുണ്ട്. വാരാന്ത്യ ദിവസങ്ങളിൽ അഷ്ടമരാശിക്കൂറ വരികയാൽ ആരോഗ്യപരമായി ശ്രദ്ധയുണ്ടാവണം. പൂയം. കുടുംബസൗഖ്യം, ഭോഗാനുഭവങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. യാത്രകൾ നേട്ടങ്ങൾക്ക് കാരണമാകും. കൂട്ടുകച്ചവടം ആദായമേകുന്നതാണ്. ഏജൻസികളുടെ പ്രവർത്തനം ലാഭകരമാവും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയേക്കും. പുതിയ വിഷയങ്ങൾ പഠിച്ചറിയുന്നതിൽ ഉത്സുകതയുണ്ടാവും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സമോ കാര്യവിളംബമോ അനുഭവപ്പെടുന്നതാണ്. ചെലവും അല്പം കൂടുന്നതായിരിക്കും. പണമിടപാടുകളിൽ സൂക്ഷ്മത വേണ്ടതുണ്ട്. സമയനിഷ്ഠ പാലിക്കുന്നതിൽ വീഴ്ച വരാവുന്നതാണ്. ആഴ്ചയുടെ ആദ്യ പകുതിക്ക് കൂടുതൽ മികവുണ്ടാവും. ആയില്യം. വിദ്യാഭ്യാസത്തിൽ അഭിലാഷ സിദ്ധി ഉണ്ടാവുന്നതാണ്. ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങും. പുതിയ തൊഴിലാനായുള്ള ശ്രമങ്ങൾക്ക് ഊർജം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക വിഷയത്തിൽ കെടുകാര്യസ്ഥത കാണുന്നു. അക്കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണ്ടതുണ്ട്. സ്വാശ്രയത്വമുള്ള തൊഴിലിൽ ഉറച്ചുനിൽക്കാനുള്ള താൽപര്യം കുറഞ്ഞേക്കാം. വിദേശത്ത് പോകാനുള്ള ആഗ്രഹം വീണ്ടും പൊട്ടിമുളച്ചേക്കാം. പ്രണയികൾക്ക് അനുകൂലമായ വാരമല്ല. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
മകം. സ്വതന്ത്ര നിലപാടുകൾ മൂലം സഹപ്രവർത്തകരുടെ എതിർപ്പ് സമ്പാദിക്കും. വിചാരിച്ച കാര്യങ്ങൾ സഫലമാവാൻ അത്യധ്വാനം ആവശ്യമായി വരും. പല കാര്യങ്ങളും ചിന്തയിൽ കടന്നുകൂടും. അവ ഉന്മേഷത്തെ ബാധിച്ചേക്കാം. പ്രണയികൾക്ക് അനുകൂലമായ വാരമാണ്. ദാമ്പത്യം സ്നേഹപൂർണമാകും. ഭോഗസുഖമുണ്ടാവുന്നതാണ്. മക്കളുടെ പഠനത്തിനായി വിദ്യാഭ്യാസ വായ്പ പ്രയോജനപ്പെടുത്തും. വെള്ളി, ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതാണ്. ശുഭകാര്യങ്ങൾക്ക് സമയം ഉചിതമല്ല. പൂരം. ഔദ്യോഗിക കൃത്യങ്ങളിൽ വിജയിക്കും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ ഭംഗിയാക്കും. അധികാരികളുടെ പ്രീതി നേടുന്നതാണ്. സാമൂഹികമായി അംഗീകാരമുണ്ടാവും. കൂട്ടുകാരുടെ ഇടയിൽ സ്വാധീനശക്തി വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസം കുറയില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ ആശ്വാസമുണ്ടാകും. കടബാധ്യതകൾ അല്പാൽപമായി പരിഹരിക്കാൻ ശ്രമം തുടരുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പാരസ്പര്യവും സ്നേഹവും വളരും. ഓൺലൈൻ ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. വാരാന്ത്യത്തിൽ അഷ്ടമരാശിക്കൂറ് വരികയാൽ കൂടുതൽ കരുതൽ വേണ്ടതാണ്.
ഉത്രം ഉപജാപങ്ങളെ തിരിച്ചറിയും. അവയ്ക്ക് പ്രതിരോധം തീർക്കാനാവും. സ്വതസിദ്ധമായ ശക്തി എപ്പോഴും വഴികാട്ടിയായുണ്ടാവും. കാർഷിക കാര്യങ്ങളിൽ ജീവിത പങ്കാളിയെ സഹായിക്കും. പാചക നൈപുണ്യം സഹപ്രവർത്തകരുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പൊതുപ്രവർത്തകർക്ക് ജനകീയാടിത്തറ വർദ്ധിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ആദായമുണ്ടാകും. മക്കളുടെ പഠനച്ചെലവ് ഉൾപ്പെടെ സാമ്പത്തിക കാര്യങ്ങളിൽ സ്വാശ്രയത്വം വരിക്കാനാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. കഫജന്യ രോഗങ്ങൾ ഉപദ്രവിക്കാനിടയുണ്ട്.
അത്തം യാത്രകൾ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. പിരിഞ്ഞുപോയ ബന്ധുക്കളെ വീണ്ടും കാണാനാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ നിർബന്ധിതനാവും. തന്മൂലം ചില മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായിരിക്കും. വസ്തു വിൽക്കാനുള്ള ശ്രമം തടസ്സപ്പെടാം. കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. സർക്കാർ കാര്യങ്ങൾ തടസ്സപ്പെടാതെ കൈവന്നേക്കും. നൂതന ആശയങ്ങൾ കുടുംബത്തിൽ ചർച്ച ചെയ്യും. സദസ്സുകളിൽ നടക്കുന്ന ചർച്ചകളിലും മറ്റും പങ്കെടുക്കുന്നതാണ്. ചിത്തിര ഔദ്യോഗികമായ ഉത്തരവാദിത്വം മറ്റാരെയെങ്കിലും ഏൽപ്പിക്കാൻ നോക്കിയേക്കും. ആലസ്യം കർമ്മരംഗത്തെ ഉദാസീനമാക്കും. പഴയ ചില തീരുമാനങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരുന്നതാണ്. സഹോദരരുടെ പിന്തുണ കിട്ടിയേക്കും. കൃഷിയിൽ താൽപര്യം ഉണ്ടാവാനിടയുണ്ട്. ഞാറ്റുവേലകൾക്ക് ഇണങ്ങുന്ന കൃഷി സമ്പ്രദായം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സ്വൈരക്കേടുകൾ സാധ്യയാണ്. അനുദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ അവസരം സംജാതമാകും.
ചോതി പങ്കുകച്ചവടത്തിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. ഏജൻസികളുടെ നടത്തിപ്പിൽ കുറച്ചൊക്കെ ലാഭം ഉണ്ടാകാം. ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഉദ്യോഗ കാര്യത്തിൽ ചില സാധ്യതകൾ തെളിയും. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ആശയങ്ങൾക്ക് പിന്തുണ കിട്ടിയേക്കും. പ്രണയികൾക്ക് അനുകൂലമല്ലാത്ത വാരമാണ്. കൈച്ചിലവിന് പണം വായ്പ വാങ്ങേണ്ടി വരാം. ബുധശുക്രന്മാർ ഭാഗ്യഭാവത്തിൽ തുടരുകയാൽ സ്ത്രീകളുടെയും ബന്ധുക്കളുടെയും പ്രീതിയും വിശ്വാസവും ആർജിക്കാനാവും. വിശാഖം ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ മേലധികാരികൾ സ്വീകരിക്കുന്നതാണ്. പൊതുപ്രവർത്തനത്തിലെ അനിഷേധ്യത തുടരുന്നതാണ്. പുതുസംരംഭങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച ലാഭം ഉണ്ടായി വരും. കാര്യാലോചനകളിൽ സ്വതന്ത്ര നിലപാട് കൈക്കൊള്ളേണ്ട സ്ഥിതിയുണ്ടാവും. സാമ്പത്തിക കാര്യങ്ങളിൽ അമളികൾ പറ്റാം. സുഹൃത്തുക്കളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ടിറങ്ങുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് തുടരും. ഗൃഹനവീകരണത്തിന് പ്രതീക്ഷിച്ചതിലും ചെലവേറുന്നതാണ്.
അനിഴം മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉത്സാഹമേറുന്നതാണ്. വാക്കുകൾ ആകർഷകമാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിന് അവസരം സംജാതമാകുന്നതാണ്. ഉദ്യോഗസ്ഥലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രകടിപ്പിച്ച ബുദ്ധിസാമർഥ്യം അഭിനന്ദിക്കപ്പെടും. കരാറുകൾ പുതുക്കപ്പെടാം. ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിച്ചേക്കും. ലോൺ തിരിച്ചടവുകൾ മുടങ്ങില്ല. കുടുംബ ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ കഴിയുന്നതാണ്. തൃക്കേട്ട സാമാന്യം അനുകൂലമായ ഗ്രഹസ്ഥിതിയാണ് ഉള്ളത്. വ്യക്തമായ ആസൂത്രണത്തിലൂടെ നേട്ടങ്ങൾക്ക് സാഹചര്യം വന്നെത്തും. ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. അന്യദേശ പഠന, തൊഴിൽ യാത്രകൾക്ക് സാധ്യതയുണ്ട്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരം മെച്ചപ്പെടും. പാരമ്പര്യമായി തുടരുന്ന ബിസിനസിൽ ലാഭം വർദ്ധിക്കുന്നതാണ്.
ശത്രുപക്ഷത്തെ തൃണവൽഗണിക്കും. ഏഴിലെ വ്യാഴസ്ഥിതി ദാമ്പത്യത്തെ ശോഭനമാക്കുന്നതാണ്. വ്യവഹാരങ്ങൾ പരിഹരിക്കാൻ ചില നിർദ്ദേശങ്ങൾ ഉയരും. പിതാവിന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. മൂലം ആഘോഷങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കാനാവും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുന്നതാണ്. കാര്യാലോചനാ യോഗങ്ങളിലും കമ്മിറ്റികളിലും നിലപാടുകൾക്ക് പിന്തുണ കിട്ടിയേക്കില്ല. വ്യാപാരികൾക്കും സംരംഭകർക്കും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാം. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറാൻ ആഗ്രഹിക്കും. ആകസ്മിക യാത്രകൾ വേണ്ടി വരുന്നതാണ്. ഗൃഹോപകരണങ്ങളും മക്കൾക്കായി വിലകൂടിയ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും വാങ്ങാം. കിടപ്പ് രോഗികളുടെ ചികിത്സാമാറ്റം ആശ്വാസമുണ്ടാക്കും. അനുരാഗികൾക്ക് അനുകൂലമായ വാരമാണ്.
പൂരാടം ചില ദിവസങ്ങളിൽ മാനസിക പിരിമുറുക്കം ഉണ്ടാവാം. അത്യധ്വാനം നേട്ടങ്ങൾക്ക് വഴി തുറക്കുന്നതാണ്. മോട്ടിവേഷൻ ക്ലാസ്, യോഗ ഇവയിൽ പങ്കെടുക്കും. സുഹൃത്തുക്കളുടെ പിന്തുണ പ്രതീക്ഷിക്കാം. പ്രായോഗിക ബുദ്ധി തുണയാകുന്നതാണ്. താമസ സ്ഥലത്ത് അഭിവൃദ്ധി കണ്ടുതുടങ്ങും. ഉപാസനകൾക്കും ദൈവിക കാര്യങ്ങൾക്കും നേരം കണ്ടെത്താനാവും. സ്ഥാനക്കയറ്റം കൊതിക്കുന്നവർക്ക് തന്നിലും യോഗ്യത കുറഞ്ഞവരെ പരിഗണിക്കുന്നത് മൂലം നിരാശയുണ്ടായേക്കും. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ മെച്ചപ്പെട്ടവയാണ്. ഉത്രാടം പ്രതികൂല പരിതസ്ഥിതിയിലും ആത്മശക്തി ചോരില്ല. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കാൻ കൂട്ടാക്കില്ല. പരീക്ഷണങ്ങളിൽ താൽപര്യമേറും. മുഖ്യ ജോലിയോടൊപ്പം ചില അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതാണ്. പ്രതീക്ഷിച്ച സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ വാഗ്ദാനങ്ങൾ ജലരേഖകളായേക്കും. പിരിഞ്ഞു കഴിയുന്നവർക്ക് വീണ്ടും ഒന്നിക്കാനുള്ള സാഹചര്യം സംജാതമാകുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. യാത്രകളോടുള്ള ആഭിമുഖ്യം വർദ്ധിക്കുന്നതായിരിക്കും. തിരുവോണം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. ലഘുപ്രയത്നത്താൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ നേടാനാവും. അധികാരസ്ഥാനത്ത് ശോഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ തർക്കങ്ങളിൽ നീതിബോധമുള്ള തീരുമാനം കൈക്കൊള്ളും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതി പ്രതീക്ഷിക്കാം. ഉപരിവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വ്യക്തത വരുന്നതാണ്. പുതിയ ജോലിക്കായുള്ള ശ്രമം വിജയിക്കും. വയോജനങ്ങളുടെ പരിരക്ഷണത്തിനുള്ള പ്രവർത്തനങ്ങളിൽ താൽപ്പര്യമുണ്ടാകും. അവിട്ടം മകരക്കൂറുകാർക്ക് വസ്തു വിൽപ്പനയിലെ തടസ്സം നീങ്ങും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തിയുണ്ടാവുന്നതാണ്. പ്രായോഗിക വീക്ഷണവും നിലപാടുകളും അംഗീകരിക്കപ്പെടും. കുടുംബസുഖവും ഭോഗാനുഭവങ്ങളും ഭവിക്കുന്നതാണ്. അവധി ദിനങ്ങളെ മുൻനിർത്തി കൂട്ടുകാർക്കൊപ്പം വിനോദയാത്രയ്ക്ക് തയ്യാറെടുക്കും. കുംഭക്കൂറുകാർക്ക് സഹോദരാനുകൂല്യം ഉണ്ടാവും. അഭിമുഖങ്ങളിൽ ശോഭിക്കുന്നതാണ്. കച്ചവട രംഗത്തിൽ അനുഭവപ്പെട്ടിരുന്ന ഉണർവില്ലായ്മക്ക് മാറ്റം വരുന്നതായിരിക്കും. മകളുടെ വിവാഹകാര്യത്തിൽ നല്ല തീരുമാനം ഭവിക്കും. ചതയം വാരാദ്യം ശുഭകരമാവും. ബന്ധുസമാഗമം മനസ്സന്തോഷമേകും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു കിട്ടുന്നതാണ്. ചിലരോട് തോന്നിയ പ്രതികാരബുദ്ധി സ്വയം വേണ്ടെന്ന് വെച്ചേക്കും. എന്നാൽ അഭിപ്രായ ഭിന്നത വ്യക്തമാക്കുകയും ചെയ്യും. വിനോദോപാധികൾക്ക് സമയം കണ്ടെത്തും. തൊഴിൽ രംഗമത്ര മെച്ചപ്പെട്ടതാണെന്ന് പറയാനാവില്ല. ആശയക്കുഴപ്പം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പണമിടപാടുകളിൽ ജാഗ്രത പുലർത്തണം. മക്കളുടെ ശീലങ്ങളും പ്രവൃത്തിയും തിരുത്താൻ വ്രതാശ്രമം ഉണ്ടായേക്കും.
പൂരൂരുട്ടാതി ലഭിക്കേണ്ട ധനം വന്നുചേരും. അനുമോദനം, സമ്മാനങ്ങൾ എന്നിവ കിട്ടാൻ സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് ലാഭം വർദ്ധിക്കുന്നതാണ്. എന്നാൽ വലിയ മുതൽമുടക്കിന് കാലം അത്ര അനുകൂലമല്ല. നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നത് ആശാസ്യമായേക്കില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നതായിരിക്കും. തന്മൂലം മനക്ലേശം വരാവുന്നതാണ്. കലാപ്രവർത്തകർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഒരേ കാര്യത്തിനായി ഒന്നിലധികം യാത്രകൾ ആവശ്യമായി വരും. ചില ദിവസങ്ങളിൽ അലസതയും നിരുന്മേഷതയും അനുഭവപ്പെടാം. ഉത്രട്ടാതി മുൻപിൻ നക്ഷത്രങ്ങളിലെ പാപഗ്രഹ സാന്നിധ്യത്താൽ മാനസികമായ സമ്മർദ്ദത്തിലാവും. മിക്കപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും അവയിൽ ഉറച്ചു നിൽക്കാനും തോന്നും. ഹിതോപദേശങ്ങൾ അഹിതമായി തോന്നിയേക്കാം. വാരമധ്യം വരെ ധനാനുകൂല ഉണ്ടാവുന്നതാണ്. വ്യാഴം മുതൽ സ്വസ്ഥതയ്ക്ക് തെല്ല് ഭംഗം വരാം. പാഴ്ചെലവ് വർദ്ധിക്കും. തൊഴിൽപരമായ സഞ്ചാരം കൂടിയേക്കും. കച്ചവടക്കാർ ഉപഭോക്താക്കളെ ആകർഷിക്കാനായി പരസ്യത്തിന്റെ പാത സ്വീകരിച്ചേക്കാൻ സാധ്യതയുണ്ട്.
രേവതി നക്ഷത്രനാഥനായ ബുധൻ ബലവാനാകയാൽ പ്രവൃത്തി മേഖലയിൽ വിജയിക്കാനാവും. സ്വന്തം സ്വാതന്ത്ര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. താൽക്കാലികമായെങ്കിലും അധികാരമുള്ള പദവി ലഭിച്ചേക്കാം. മേലധികാരിയുടെ താൽക്കാലിക ചുമതല വഹിക്കാനവസരം കിട്ടുന്നതുമാകാം. വൈജ്ഞാനികത വിപുലീകരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഗവേഷകർ, ശാസ്ത്രജ്ഞർ, അധ്യാപകർ, നിയമജ്ഞർ തുടങ്ങിയവരുടെ ബൗദ്ധികത അംഗീകരിക്കപ്പെടും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്തുന്നതിൽ ജാഗരൂകരാവും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അലച്ചിൽ ഇവ സാധ്യതകളാണ്.